ഹലോ, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഒരു വിളവെടുപ്പാണ്. നിങ്ങളിന്ന് തക്കാളി കണ്ട് മടുത്ത് കാണും. തക്കാളി അല്ല കേട്ടോ പറിക്കുന്നത്, ഇന്നെല്ലാം പറിച്ചെടുക്കുവാണ്. തക്കാളി പറിക്കും, പിന്നെ അത് കഴിഞ്ഞ് കുറേ മുന്തിരിങ്ങ ഉണ്ടായിട്ടുണ്ട്. മുന്തിരിങ്ങയൊക്കെ പറിച്ചെടുത്തില്ലെങ്കിൽ എല്ലാം ഷ്രിങ്കായി പോകും. അത് ചുങ്ങി ചുളിഞ്ഞ് ഭയങ്കര ഫ്രോസ്റ്റാണ്.
മൊത്തം പോകും. മതി. അത് പോയി. ഫ്രോസ്റ്റായി, ഫ്രോസ്റ്റ്. ഇനിയുണ്ടോ ഇവിടെ?
ഇപ്പോൾ
എല്ലാം പറിച്ചരിഞ്ഞ് കയറ്റി വെക്കാം. ഇനിയുണ്ടോ?
ആ ചോടങ്ങ് പറിച്ച് കളഞ്ഞേ, അതങ്ങ് പറിച്ച് കളഞ്ഞേ.
എനിക്ക് പറിച്ച് കളയണ്ട, അവിടെ നിൽക്കട്ടെ.
ഇനി അവിടെ ചുമ്മാ ഇല്ല. എന്നാൽ ഞാൻ പറിച്ച പിന്നെ
എനിക്കത് ഇപ്പം പറിച്ച് കളയണ്ട, ഞാനിപ്പോൾ പറിച്ച് കളയുന്നില്ല. പോ, എനിക്ക് കയറാൻ മേല.
പൊട്ടിപ്പോയി, മൊത്തം പൊട്ടിപ്പോയി.
എന്ത് പോയി?
കഴിഞ്ഞോ? ഇനിയുണ്ടോ? കഴിഞ്ഞോ? ഓ, പറിച്ച് പറിച്ച് കളയാനേ.
പിന്നെ അത് അല്ലെങ്കിൽ ഞാൻ ഇത് ഇല വീണ് പൊട്ടങ്ങ് പോയി കഴിഞ്ഞാൽ പിന്നെ ഞാൻ തന്നെ ഇവിടെ
ഇതെല്ലാം കുറച്ച് ഫ്രോസ്റ്റായി പോയി.
മൊത്തം പോകും.
ഞാൻ വലിച്ചു പറിച്ച് കളയാൻ അപ്പടി വിഷമം അങ്ങനെ വലിച്ചു പറിച്ചാണ്.
ഞാൻ പറഞ്ഞു. അതെ
ഇത് കണ്ടോ,
ഇത് പറിച്ചു.
കാണാൻ മേല. Oh my God.
വെച്ചേ, ഇനിയുണ്ട്. നിന്നോട് ചോദിച്ചാൽ ഇനിയുണ്ടോ? ഞാൻ
അതെ
ഇവിടെ ഉണ്ട്. ഇനിയുണ്ട്. ദേ ഇവിടെ. അതൊന്നും കണ്ടില്ലല്ലോ. ദേ ഇവിടെ ഇഷ്ടംമാതിരി ഉണ്ട് പൊന്നൂസേ. ഇത് കണ്ടോ? പിടിച്ചേ. ഓ my God. ഇത് പിടിച്ചേ, ഇത് പിടിച്ചേ. ഉണ്ടോ? അതിനൊന്നും ഒരു കുഴപ്പമില്ല. ചിലപ്പോൾ പറിച്ചില്ലെങ്കിൽ പോകും. ഇനിയുണ്ട്. ദേ ഇനിയുണ്ട് തോന്നുന്നുണ്ട്.
ആ ചോടി
ഇത് ഇങ്ങനെ
ആ കൊണ്ട് കുറേ ഉണ്ടല്ലേ ഇപ്പോൾ.
അവിടെ കുറേ പറിച്ചതിരിപ്പുണ്ടല്ലോ. ഇന്ന് എന്താ ഗ്രേപ്സ് എല്ലാം കൂടെ പറിക്കാൻ വേണ്ടി പോവാണേ. നമുക്കത് എല്ലാം പറിച്ചെടുക്കാം. നിറയെ ഗ്രേപ്സ് ഉണ്ട്. കുറച്ചൊക്കെ ഇതിനകത്ത് മൂടിയിട്ട് ശരിക്കും ചേറ് കയറിട്ടതേ കുറച്ചൊക്കെ പോയി. ഇനി ഇതെല്ലാം പറിച്ച് തന്നെ എടുക്കണം.
വേറെ ഞാൻ
നല്ലത് തിരഞ്ഞിനി മൊത്തം പറിച്ചെടുക്കണ്ടേ.
അത് ടാപ്പുറത്തേക്ക് അങ്ങാവും.
അല്ല, അത് കുറച്ച് പൂത്ത് അതൊന്ന് കളഞ്ഞു കഴിഞ്ഞിട്ടല്ലേ താഴെ പോയി പറിച്ചിട്ട് താഴെ പോയതാണോ?
നോക്കാം, നല്ലോണം എളുപ്പമുണ്ട്. അത് മുറിയാൻ ബുദ്ധിമുട്ടാണ്. എട്ടുകാലിയുണ്ട്, എട്ടുകാലി.
ഇതൊക്കെ പറിക്കണമെങ്കിൽ ഇച്ചിരി പാടാ.
എന്നാ നീ ഇത് പിടിക്കിച്ചേരാ.
നല്ല മധുരമുണ്ട്.
നീ ആ ചുമ്മാ തന്നെ ഏത് ഫോട്ടോ എടുക്കണമെങ്കിലോ?
എൻ്റെ ദൈവമേ, കണ്ണ് കാണത്തില്ല. അത് കെട്ടിയതാണല്ലോ. എടുത്തോടാ.
മീ ആ ഓക്കെ.
ഓ, ഈ പൊട്ടനെ കൊണ്ട് ഒരു രക്ഷയില്ല. ഈ കുനിയാത്തോ പിടിച്ചോ, ഞാൻ പറിക്കാൻ പോവാ.
വീഡിയോ എവിടെയാ നീ?
പിടിക്കാൻ പറ്റുമെന്നറിയത്തില്ല.
ഞാൻ മൊത്തം പോവും.
മുന്തിരിങ്ങ പറിച്ചു. എത്ര വിലയുണ്ടെന്ന് ഗസ് ചെയ്യാമോ എല്ലാവർക്കും? ഓക്കെ, അപ്പം ഇത് ഇനിയെല്ലാം മൊത്തം ഞാൻ വൈനിടാൻ വേണ്ടി പോവാം. വൈനിട്ട് കഴിഞ്ഞിട്ട് കാണിക്കാട്ടോ. കാരണം ഭയങ്കര തണുപ്പായതുകൊണ്ടേ നമുക്കിനി പറ്റത്തില്ല.
ഇങ്ങനെ ക്ലീൻ ചെയ്തെടുക്കുക എന്നുള്ളൊരു നല്ലൊരു പ്രോസസ്സാണ്. നന്നായിട്ട് ഓരോന്നും സെലക്ട് ചെയ്ത് ചീത്തയൊക്കെ മാറ്റി നല്ലതെടുത്തിട്ട് ആ വെള്ളത്തിൽ കുതിർത്ത് കുറച്ച് നേരം ഇട്ടിട്ട്, എന്ന് പറഞ്ഞാൽ സോക്ക് ചെയ്തിട്ട് അത് ക്ലീൻ ചെയ്തെടുത്തിട്ട് വേണം. പിന്നെ ഇത് ഉണങ്ങിയിട്ടൊക്കെ വേണം വൈനുണ്ടാക്കാൻ. അത് ഞാൻ വൈനിൻ്റെ വീഡിയോ ഒക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ നിങ്ങളതെല്ലാവരും കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പം നിങ്ങൾക്ക് ഈ കുഞ്ഞു വിളവെടുപ്പ് വീഡിയോ ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നോട്ടിഫിക്കേഷൻ ബെല്ലടിച്ചാൽ മാത്രമേ ഞാനിടുന്ന വീഡിയോയുടെ അപ്ഡേറ്റ്സ് കിട്ടത്തുള്ളൂ. പിന്നെ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയും ഒക്കെ ചെയ്യുക. അപ്പം നിങ്ങൾക്കും ഇതുപോലെയുള്ള കുഞ്ഞു കുഞ്ഞു കൃഷിക്കാഴ്ചകളൊക്കെ ഉണ്ടെങ്കിൽ, പിന്നെ ഇതിൻ്റെ എന്തെങ്കിലും അഭിപ്രായങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് പറയുക. അപ്പം നമുക്ക് തണുപ്പായത് കൊണ്ടാട്ടോ, അല്ലെങ്കിൽ നമുക്ക് ഇത് കുറച്ച് നാളും കൂടിയൊക്കെ നിർത്താമായിരുന്നു. പക്ഷേ എന്താ പറയുക, ഇപ്പം നമ്മൾ വിളവെടുത്തത്.